ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Nakshatra Gold and Diamonds അവതരിപ്പിക്കുന്ന എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ എത്തി നിൽക്കുന്നത് പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലാണ്. കളിയും ചിരിയും തമാശകളും കുറച്ചധികം വിശേഷങ്ങളുമായി ഒരു കൊച്ചു ഫാമിലി എന്നെ കാത്തിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ദാ ഞാൻ പറഞ്ഞ ഫാമിലിയുടെ അടുത്തേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. മൂന്ന് ചുണക്കുട്ടന്മാരും അപ്പച്ചനും അമ്മച്ചിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇവരെ പരിചയപ്പെട്ടിട്ട് തുടങ്ങാം അല്ലേ? അപ്പം അപ്പച്ചനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പച്ചൻ്റെ പേര് പറയാ, എന്താ ചെയ്യണേന്നൊക്കെ ഒന്ന് പറയോ?
എൽദോ ഡ്രൈവറാണ്.
ആ, നല്ല ചിരിയാണല്ലോ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, പക്ഷെ നല്ല ചിരിയാണ് കേട്ടോ. ഇവിടെ വന്ന സമയം തൊട്ട് അമ്മച്ചിയും ഭയങ്കരമായിട്ട് ചിരിച്ച് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്തു ഈ ഒരു വീട്ടിലേക്ക് വന്നപ്പോൾ. അമ്മച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് മിനി.
മിനി. എന്താ, ഹൗസ് വൈഫാണോ?
അല്ല, ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
അക്കൗണ്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. എവിടെയാണ് വർക്ക് ചെയ്യണത്?
അങ്കമാലിയിൽ ഒരു ചിപ്പി സൈക്കിൾസ് ഷോറൂമിലാണ്.
അങ്കമാലിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഉള്ളവരോടും എല്ലാവരോടും പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ പറയാൻ പോണേ?
അതായത് ഇങ്ങനെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ആൾക്കാർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ആ, അത് മാത്രം പറഞ്ഞാൽ പോരാ. ഈ വരുന്ന പന്ത്രണ്ടാം തീയതി നമ്മളുടെ ആലുവയിൽ റിനോവേറ്റ് ചെയ്ത ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ്.
പുതിയ
അതും പറയാം, അവരോടൊക്കെ വരാൻ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ നമ്മുടെ എറണാകുളത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉള്ള നമ്മളുടെ ഒരു ഷോറൂമാണ്. അപ്പോൾ എന്തായാലും വരണം എന്ന് പറയാം.
തീർച്ചയായിട്ടും.
വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ ഓക്കെ.
ഹലോ.
എൻ്റെ പേര് ഹാബേൽ.
ആ, ഹാബേൽ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നു. ഹാബേൽ.
ഹാബേൽ, ആബേൽ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു പേര് കേൾക്കണത്. എന്താ അർത്ഥമുണ്ടോ പേരിന്?
അതായത് ആദാമും ഹവ്വയും അവരുടെ രണ്ട് മക്കൾ കയനും ഹബേലും.
ആ ആ
അതിലൊരു പുത്രൻ്റെ പേരാണ് ഹബേൽ.
ആ ഓക്കെ. ആ ഓക്കെ. എന്താ ഇപ്പൊ ചെയ്യണേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നു.
പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നതാണ് ഇങ്ങനെ അല്ലേ?
ആ,
അപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് കോഴ്സിന് പോകാനാണ് വെയിറ്റ് ചെയ്യണേ?
പുറത്തേക്ക് വേണ്ടിയിട്ട്.
പുറത്തേക്ക് ഏത്, എവിടേക്കാ പോകണ്ടേ? ഏത് ജില്ല?
കാനഡ.
അല്ല, ഏത് ജില്ലയാന്നൊക്കെ, ഏതാണ് കൺട്രി എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ, കാനഡയിലേക്ക്.
കാനഡയിലേക്ക് പോകാനല്ലേ? ചേച്ചി ഉണ്ട് എന്ന് ഞാനിങ്ങനെ ഫോട്ടോ കണ്ടപ്പോ.
ആ, ഹന്ന.
ചേച്ചിയുടെ പേരെന്താ? ഹന്ന. ചേച്ചി എവിടെയാണ്?
ചേച്ചി ദുബായിൽ.
ദുബായിൽ വർക്ക് ചെയ്യാണ് അല്ലേ?
ആ.
ചേച്ചി പഠിച്ചത് ബി ഫാം ആണ് പഠിച്ചത്.
ബി ഫാമാണ് പഠിച്ചത്.
ഇപ്പൊ പുറത്ത് പുറത്തേക്ക് പോയി.
അത് കഴിഞ്ഞ് ക്യാമ്പസ് സെലക്ഷനിൽ പുറത്തേക്ക് കിട്ടി, ദുബായിലേക്ക് കിട്ടി.
അടിപൊളി. അപ്പം നല്ല രണ്ട് മക്കള് അല്ലേ? പിന്നെ ഇവിടെ വേറെ രണ്ടുപേരോട് ഇരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അത് അബേൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരാണ്.
മോൻ്റെ ഫ്രണ്ട്സ്.
നമുക്ക് അവരെ കൂടെ പരിചയപ്പെടാം. പേരൊന്ന് പറയോ?
എൻ്റെ പേര് കെനസാജു.
ആ
പ്ലസ് ടു കഴിഞ്ഞു.
ആ ആ ഇനി what is next?
പുളിയന്താ പഠിച്ചത്. പിന്നെ ഇനി പുറമേക്ക് അങ്ങനെ എന്തെങ്കിലും.
പുറത്തേക്ക് പോകാൻ. ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ ആഗ്രഹിക്കണം.
ആ, പുറത്ത്. ആ, എല്ലാം എല്ലാ രാജ്യം ഒന്ന് വിസിറ്റ് ചെയ്യണം.
എല്ലാ രാജ്യവും വിസിറ്റ് ചെയ്യണം, അതാണ് ആഗ്രഹം.
ആ, വിസിറ്റ് ചെയ്യണം, അതാണ്.
വിസിറ്റ് ചെയ്യാനാണ്, ജോലി എടുക്കാൻ പോകുന്നതല്ല, ജോലി എടുക്കാനല്ല.
ജോലി എടുക്കാനല്ല, വിസിറ്റ് ചെയ്ത്. ആ
എനിക്കിങ്ങനെ പാറി പറന്ന് നടക്കാനാണ് ഇഷ്ടം അല്ലേ?
ആ അങ്ങനെ വിസിറ്റ് ചെയ്യണം.
ഓക്കെ, വിസിറ്റ് ചെയ്യാം, അടിപൊളിയാട്ടെ കേട്ടോ. അങ്ങനെയാണ് നടക്കട്ടെ. അടുത്ത ആളുടെ പേരെന്താ?
എൻ്റെ പേര് അലൻ പോൾ. പോള് ഞാൻ പഠിക്കണത് Nedumbassery M H S plus ടുവിലാണ്,
plus ടുവിന് പഠിക്കണം. ഏത് കോഴ്സാ?
ബയോമാക്സ്.
ബയോമാക്സ് ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഫാമിലീനെ പരിചയപ്പെട്ടു. അപ്പച്ചൻ, അമ്മിച്ചി, അപ്പച്ചൻ്റെ മകൻ ഇളയ അല്ലേ, അവരുടെ ഇളയ മകനാണ്. മൂത്ത മോള് ക്യാമ്പസ് സെലക്ഷനൊക്കെ കിട്ടി ദുബായിൽ വർക്ക് ചെയ്യാണ്. പിന്നെ ഹാബേലിന്റെ രണ്ട് ഫ്രണ്ട്സിനെയും നമ്മൾ പരിചയപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങോട്ടേക്ക് വന്ന സമയം തൊട്ട് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ മൂന്ന് ചക്കരക്കുട്ടന്മാർക്ക് ഞാനൊരു ഗെയിം പ്ലാൻ ചെയ്തു ഓൾറെഡി. പക്ഷെ അതിന് മുൻപായിട്ട് അപ്പച്ചനും അമ്മച്ചും ഇവിടെ ഇരിക്കുമ്പം അവരെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എനിക്കൊരു ഗെയിം ചെയ്താലോ എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പരിപാടി ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്? ഇതിനു മുന്നേ ആ കണ്ടിട്ടൊക്കെ ഉണ്ട്.
പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. കണ്ടിട്ടൊക്കെയുണ്ട്.
ആ
പിന്നെ അതിനോട് ഇൻട്രസ്റ്റാണ് എനിക്ക്.
ആ
അത് ആഗ്രഹമുണ്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ.
ആ
അപ്പം ഞാനിങ്ങനെ വർക്ക് ചെയ്ത് കൊടുത്ത് എല്ലാവരും എന്നോട് അടുത്ത് പറയും, കൊടുത്തു നോക്ക്, കിട്ടിയാലോ, ടി വിയിലൊക്കെ ഉടമ്പണത്തിലൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് കൊടുത്തു നോക്ക് മിനി, കിട്ടിയാലോ എന്ന് പറയും.
ആ ആ
പക്ഷെ അതിനെ അങ്ങോട്ട് ശ്രമിച്ചിട്ടില്ല ഞാൻ.
ശ്രമിച്ചിട്ടില്ല. ഇത് ശ്രമിച്ചു, കിട്ടി.
ഇത് ശ്രമിച്ചു, കിട്ടി.
അതാണ്, ഞങ്ങൾ ആരെയും വിഷമിപ്പിക്കില്ല. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിലാണ് ആദ്യമായിട്ട് അപ്ലൈ ചെയ്തത്, അത് കിട്ടി. അപ്പൊ ഹാപ്പി അല്ലേ? അപ്പൊ ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഓരോ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ഹാപ്പി ആക്കും എന്നുള്ളതാണ് അതിൽ നിന്നുള്ളൊരു തെളിവെന്ന് പറയുന്നത്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഞങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ബെനിഫിറ്റുകളൊക്കെ കിട്ടണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണല്ലോ ഞങ്ങൾ ഇതിനകത്തേക്ക് പ്രയത്നിച്ചത്.
അപ്പൊ പർച്ചേസ് ചെയ്യാൻ വരണം ഇനി. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹം കൊണ്ടാണ് നേടിയെടുക്കാൻ ഞാൻ നോക്കുന്നത്.
നോക്കണത്. അപ്പൊ
ആ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ട്രൈ ചെയ്തത്.
ട്രൈ ചെയ്ത്
ആ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടി. അപ്പം എൻ്റെ ആദ്യത്തെ ചവിട്ടുപടി ഇതാണെന്ന് എനിക്ക് തോന്നുന്നു.
കിട്ടി. അടിപൊളി. എനിക്ക് തോന്നുന്നു ആന്റി ഭയങ്കര അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അങ്കിള് കയ്യടി കൊടുത്തു, നിങ്ങളെന്താ കയ്യടി കൊടുക്കാൻ ഞാൻ? ഓക്കെ, ഒരു പാട്ട്, ഒരു രണ്ട് വരി പാട്ട്.
ദൈവജനമേ ദൈവജനമേ ഈശോയ്ക്ക് തന്നിഷ്ടം. ദൈവജനമേ ദൈവജനമേ ഈശോയ്ക്കിഷ്ടം.
ഓക്കെ, അങ്കിള് ഒരു ഡിവോഷണൽ സോങ്ങിൽ നിന്നാണ് തുടങ്ങിയത്. പക്ഷെ നമുക്ക് അന്താക്ഷരി ആയതുകൊണ്ടും ഇവിടെ ഇരിക്കുന്ന മൂന്ന് പേര് എന്നെ നോക്കുന്നു, ചേച്ചി പാട്ടൊന്ന് മാറ്റി പിടിച്ചൂടെ എന്നുള്ള അർത്ഥത്തിൽ എന്നെ നോക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സിനിമാ പാട്ടിലേക്ക് പോവാം. എനിക്ക് എന്തായാലും സിനിമാ പാട്ടൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷ്ടം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കൊടുക്കാം അല്ലേ? ഈ വെച്ചിട്ടൊരു പാട്ട് പാടാൻ പറ്റുമോ? ഈ
ഇഷ്ടമല്ലടാ എനിക്കിഷ്ടമല്ലടാ ഈ നോട്ടം ഇഷ്ടമല്ലടാ, കാര്യമില്ലടാ എൻ കാര്യമില്ലടാ, പുറകെ നടന്ന് കാര്യമില്ലടാ, കൊച്ചു കള്ളനെ
തൊട്ടു നോട്ടം ഇഷ്ടമല്ലടാ, കാര്യമില്ലടാ ഒരു കാര്യമില്ലടാ, എൻ്റെ പിറകെ നടന്ന് കാര്യമില്ലടാ, കൊച്ചു കള്ളനെ എടോ എടാ വേണ്ട മോനെ വേണ്ട മോനെ വേണ്ട മോ വേണ്ട മോനെ.
വേണ്ട മോനെ വേണ്ട വേണ്ട മോനെ.
ലവ് മാരേജ് ആയിരുന്നോ നിങ്ങള്?
അല്ല അല്ല, അറേഞ്ച്ഡാണ്.
അല്ല അല്ല, അറേഞ്ച് മാരേജ് ആയിരുന്നു അല്ലേ? പക്ഷെ ഭയങ്കര രസമായിട്ട് നല്ല ക്യൂട്ട് കപ്പിൾസ് ആയിട്ട് ഇരിക്കുന്നുണ്ട് രണ്ടുപേരും കേട്ടോ, നല്ല രസമുണ്ട്.
വാഴും ഞാൻ എൻ്റെ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. വാഴും ഞാൻ എൻ്റെ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ.
ഓക്കെ, നാൾ നാ വെച്ചൊരു പാട്ട് പാടൂ. ഈ മൈക്കൊന്ന് പിടിച്ചാൽ ഓക്കെ, പാടിക്കോ.
നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ, നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ.
ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ വിചാരിച്ചത് ഇവരുടെ നോട്ടം കണ്ട് എനിക്കാണ് തെറ്റ് പറ്റിയത്. കാരണം എന്താ വെച്ചാൽ രണ്ടുപേരും ദൈവീകമായിട്ടുള്ള വളരെ ഡിവോഷണൽ സോങ് പാടി. ഞാൻ വിചാരിച്ചു ഇവരെന്നെ നോക്കിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ പാട്ട് മാറ്റി പിടിക്കുമോ ചേച്ചി എന്നുള്ള അർത്ഥത്തിലാണെന്നാണ്. പക്ഷെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. Sorry sorry I am the sorry. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഈ ഒരു സെഷൻ ഗെയിം എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു ചെയ്തില്ലേ? ചെയ്തു. ഓക്കെ. അപ്പോൾ നമുക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദാ ഇവർ മൂന്ന് പേരെയും കൂടെ കൊണ്ടിട്ടൊരു ഗെയിം കൂടെ ഞാൻ പ്ലാൻ ചെയ്തു. വന്ന് ഞങ്ങൾ വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ മൂന്ന് പേരും ഞങ്ങളെ റിസീവ് ചെയ്യാനായിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ വേണ്ടി സിമ്പിൾ ഒരു ഗെയിം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോയാലോ? റെഡി അല്ലേ? വാ. സോ അങ്ങനെ എന്താ നമ്മളുടെ ഗെയിമിനുള്ള പ്രോപ്പർട്ടീസ് വന്നിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോർ ആണ് കേട്ടോ ഗെയിം ചെയ്യാൻ പോകുന്നത്. പ്രോപ്പർട്ടീസ് വന്ന സ്ഥിതിക്ക് ഗെയിം എന്താണെന്ന് പറയാനുള്ള സമയമാണ്. പക്ഷെ അതിന് മുൻപ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മൂന്ന് പേരെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. വന്നോളൂ. രണ്ട് പേരിൻ്റെ റൈറ്റ് സൈഡിൽ ഒരാളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നോളൂ കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഏറ്റവും കുഞ്ഞിതായി പോയല്ലോ. ഓക്കെ, ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ബാലൻസിങ് ആണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു മിനിറ്റ് സമയം ഞാൻ തരും. അതിനുള്ളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഗ്ലാസ് വെച്ച് ബാലൻസ്ഡ് ആയിട്ട് ഗ്ലാസ് പോകാതെ സൂക്ഷിക്കുന്ന ആളാരാണോ അവരായിരിക്കും ഈ ഗെയിമിൽ വിൻ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഒറ്റ റൂൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഗ്ലാസ് should be ഇങ്ങനെ ആയിരിക്കണം, സെക്കൻഡ് ഗ്ലാസ് should be ഇങ്ങനെ ആയിരിക്കണം. ഇതിന് മുകളിലേക്ക് നിങ്ങൾ ഇതേപോലെ തന്നെ ടിൽറ്റ് ചെയ്ത് ടിൽറ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോവാം. ഓക്കെ, മൂന്ന് പേരും റെഡിയാണ്. മൂന്ന് പേർക്കുള്ള സമയം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. റെഡി? പതുക്കെ ചെയ്താൽ മതി. Okay, ready? One two three start. Okay, time up. അടിപൊളി. സോ ഇതൊരു ഒന്നൊന്നര ഗെയിം ആയിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം മത്സരിച്ചു എന്നുള്ളതാണ്. കാരണം ബിൽഡ് ചെയ്ത് വരുമ്പോഴായിരിക്കും എല്ലാം തവിട് പൊടി എന്ന് പറഞ്ഞ താഴേക്ക് വീഴണത്. പക്ഷെ അടിപൊളിയായിട്ട് ചെയ്തു. സ്റ്റിൽ അഞ്ച് ഗ്ലാസ്സുകളുമായി പോളാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ബിൽഡ് ചെയ്തത് കൂടുതൽ മോൻ്റെ ആയിരുന്നുവെങ്കിലും പെട്ടെന്ന് താഴെ വീണു പോയി. ലാസ്റ്റ് മിനിറ്റ് വരെ സസ്റ്റെയിൻ ചെയ്ത് നിന്നത് നമ്മുടെ ഹാബുവിൻ്റെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് ഹാബിലിനാണ്. ഓൾവേസ് you are third. പക്ഷെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. മൂന്ന് പേരും നന്നായിട്ട് പ്ലേ ചെയ്തു. Yes, congratulation. അങ്ങനെ കളിയും ചിരിയും വർത്തമാനങ്ങളും അടിപൊളിയായിട്ടുള്ള രസകരമായിട്ടുള്ള ഗെയിമൊക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിത് അവിടെ കൺക്ലൂഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എൽദോ ചേട്ടനും കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ ഹാബുവിൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ തകർത്തില്ലേ നമ്മള്?
ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ നമ്മുടെ മോളെ മിസ് ചെയ്തു അല്ലേ? ഹാബുന്റെ ചേച്ചീനെ ഇവിടെ മിസ് ചെയ്തു. അപ്പം മോൾ എപ്പിസോഡ് കാണുമ്പോ
ആളെ ഇപ്പം എപ്പിസോ ഇവിടെ വരുമ്പോൾ വിളിക്കാനാ പറഞ്ഞായിരുന്നേ.
ആ
പക്ഷേ ആൾക്ക് പെട്ടെന്ന് ഡ്യൂട്ടിക്ക് കയറാൻ പറഞ്ഞ് വിളിച്ച കാരണം ഡ്യൂട്ടിക്ക് പോയി.
ഓ
അപ്പോൾ വിളിക്കാൻ പറ്റില്ല.
പോയി പറ്റില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ എപ്പിസോഡ് കണ്ട് അവിടെ നിന്ന് കൊതി കൊത്തിക്കോളൂ അല്ലേ? ആള് വന്നു കഴിയുമ്പോ നമുക്ക് നക്ഷത്രയിലേക്ക് നേരെ വന്നോളൂ. ഒരുപാട് ഇതൊക്കെ മേടിക്കാനും പർച്ചേസിനൊക്കെ ആയിട്ട്. അപ്പൊ അന്ന് നമുക്ക് കാണാം എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുൻപേ ആയിട്ട് എന്താണ് ഫീൽ ചെയ്തത്? എങ്ങനെ ഉണ്ടായിരുന്നു ഈ കുറച്ച് സമയം നമ്മുടെ കൂടെ?
സ- സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്.
സന്തോഷമായിരുന്നു.
എന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു.
ആ ആ
കാരണം ഇങ്ങനൊരു പരിപാടി ഞങ്ങളുടെ വീട്ടിൽ നടത്താൻ സാധിച്ചതിൽ നന്ദി പറയുന്നു.
അതിയായ സന്തോഷം, നന്ദി.
സന്തോഷമുണ്ട്. അപ്പൊ അതിന് നമ്മളുടെ എറണാകുളത്ത് തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുമായിട്ട് ആലുവയിൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിനൊരു സ്പെഷ്യൽ thank you പറയാണ് എല്ലാ ഫാമിലിയുടെ സൈഡിൽ നിന്ന്.
Thank you.
നിങ്ങൾ ഓക്കെ അല്ലേ?
ഓക്കെ,
ഇതൊക്കെ വീട്ടിൽ കാണുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആവില്ലേ?
ഹാപ്പിയാവും.
ഹാപ്പി ആകും. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു സമ്മാനം. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വളരെ വലുതാണ്. എല്ലാ ബന്ധങ്ങളും അമൂല്യമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു ഒരു അടിപൊളി സമ്മാനം ദാ ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ ദാ അങ്ങനെ സമ്മാനം എൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് റിസീവ് ചെയ്യാനുള്ള സമയമാണ്. അപ്പൊ എല്ലാവരും കൂടെ സമ്മാനം വാങ്ങിക്കോളൂ. Yes, congratulations. അപ്പൊ എന്തായാലും പന്ത്രണ്ടാം തീയതി ഒരിക്കൽ കൂടി എല്ലാവരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. ഫാമിലി ആയിട്ട് വരണം, നമ്മളെല്ലാരും വരിക. വരൂലേ?
വന്നിരിക്കും.
തീർച്ചയായിട്ടും വരാം. അപ്പൊ നമുക്ക് പന്ത്രണ്ടാം തീയതി കാണാം. ബൈ.
Bye.
By.
By.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva.